ഹരേ ഗുരുവായൂരപ്പാ ശരണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച അല്ലെങ്കിൽ ലോകം ഉറപ്പിച്ച കാര്യങ്ങൾ പോലും ആ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ അനായാസം സംഭവിക്കും. നമ്മൾ ധൈര്യവാനായും ധനവാനായും കരുത്തനായും എല്ലാം കണ്ട് കൂടെ കൂട്ടിയവർ നിസ്സഹായർ ആവുന്നിടത്ത് ആ ഭഗവാൻ മാത്രമായിരിക്കും നമുക്ക് തുണയ്ക്ക് എത്തുക. ഈ ജഗത് സൃഷ്ടാവായ ജഗത്തിന്റെ പരിപാലകനായ ഭഗവാനെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ നിർഭാഗ്യമെന്നല്ലാതെ മറ്റെന്താണ്? നമ്മൾ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ഭഗവാനെന്ന ആ സത്യം എപ്പോഴും നമുക്ക് ഒപ്പമുണ്ട്. നമ്മൾ ഏറ്റവും അധികം സ്നേഹിച്ചവരും നമ്മളെ ഏറ്റവും സ്നേഹിച്ചവരെന്ന് നമ്മൾ കരുതിയവരും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാരണങ്ങളാൽ നമ്മളെ അകറ്റി നിർത്തുമ്പോൾ ഭഗവാൻ എന്ന സ്നേഹം മാത്രമാണ് ഒരിക്കലും നമ്മളെ വിട്ടുപിരിയാത്തത് എന്ന് നമുക്ക് അനുഭവമാവും. മറ്റെല്ലാം ഉണ്ടെങ്കിലും ഭഗവാന്റെ കൃപ ഇല്ലയെങ്കിൽ ആ ജീവിതം എങ്ങനെ പൂർണ്ണമാകും? മറ്റൊന്നുമില്ല എങ്കിലും ഭഗവാന്റെ കൃപ നമുക്കൊപ്പം ഉണ്ടെങ്കിൽ പിന്നെ നമ്മളോളം ഭാഗ്യവാൻ ആരാണ്? ഭഗവാന്റേതാണ് നമ്മൾ പോലും. ഭഗവാൻ നൽകിയത് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള സർവവും. എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ നമ്മൾ തിരിച്ചറിയാതെ പോവാറില്ലേ ആ കരുതൽ? ഭഗവാൻ എന്നത് അനുഭവമാണ്. ജീവിതത്തിൽ ഭഗവാനെ അറിഞ്ഞിട്ടുള്ളവർ, ആ പരമകാരുണ്യം അനുഭവിച്ചിട്ടുള്ളവർ, ആ പുണ്യാത്മാക്കൾ മഹത്തായ ഗ്രന്ഥത്തിലൂടെയും വാക്കുകളിലൂടെയും ശ്ലോകങ്ങളിലൂടെയും കഥകളിലൂടെയും ഒക്കെ അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലൂടെ നമുക്കും ലക്ഷ്യത്തിലേക്ക് വഴി തുറന്ന് നൽകിയിട്ടുണ്ട്. ശാസ്ത്രലോകം പുതിയ പുതിയ പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും പ്രയത്നത്തിലൂടെ കണ്ടുപിടിക്കാനും ഏറെയുണ്ടാകാം.
പ്രപഞ്ച സത്യങ്ങൾ പുതിയതായി തെളിയിക്കപ്പെട്ടു കൊണ്ടിരിക്കുന്നത് സൃഷ്ടിയിൽ അവയെല്ലാം നിലകൊള്ളുന്നത് കൊണ്ട് മാത്രമല്ലേ? ഈ സൃഷ്ടി ശാസ്ത്രലോകത്തിൻ്റേതല്ലെന്ന് നമുക്ക് സംശയമില്ലല്ലോ. കണ്ടുപിടുത്തവും തെളിയിക്കലും ശാസ്ത്രത്തിലൂടെയാണെന്നത് സത്യവും. അപ്പോൾ നമ്മുടെ ഈ ബുദ്ധിയിൽ പോലും ചിന്തിക്കാൻ സാധിക്കാത്ത ഈ വലിയ പ്രപഞ്ചത്തിന്റെ പരിപാലകനായ ഭഗവാന്റെ കയ്യിൽ നമ്മൾ സുരക്ഷിതരാണ്. ആ ഉറപ്പുണ്ടെങ്കിൽ ജീവിതത്തിന്റെ ഓരോ നിമിഷവും നമുക്ക് ഭഗവാനെ അനുഭവിക്കാനാകും. ഭഗവാന് നമ്മുടെ നിഷ്കളങ്കമായ സ്നേഹം മാത്രമല്ലേ വേണ്ടൂ. നമുക്കും ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ ആ ഭഗവാനെ നേടണം എന്ന ഒരേ ഒരു ആഗ്രഹം മാത്രമായി കർമ്മനിരതനായി സ്വധർമ്മം അനുഷ്ഠിച്ച് സമൂഹത്തിന് നന്മ മാത്രം ചെയ്ത് സഹജീവികളെ സഹായിച്ച് ഈശ്വര സ്മരണയോടെ ജീവിക്കാം. എൻ്റെ കണ്ണൻ്റെ തൃപ്പാദങ്ങളിൽ അക്ഷരപ്പൂക്കളായി സമർപ്പിച്ചുകൊണ്ട് സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.